നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാത്രി യാത്രയില്ല അങ്ങനെ പറഞ്ഞിറങ്ങുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. അതൊരു പഴമക്കാർ സ്ഥിരം ഉപയോഗിക്കുന്ന വാചകമായിരുന്നുവെങ്കിലും അതിനൊക്കെ തന്നെ ചില സത്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഓണാഘോഷം ആഘോഷിക്കുന്നതിനിടയിൽ ഉണ്ടാകുന്ന ദുരന്ത വാർത്തകൾ അത് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു സാധാരണ വാർത്തയായി മാറിയിരിക്കുകയാണ്. കാരണം ഏതൊരു നല്ല ആഘോഷ ദിവസവും നമ്മൾ കേൾക്കുന്നത് ഒരു പക്ഷേ ഒരു കുടുംബത്തിന്റെ ഒന്നടങ്കം വേദനത്തിലാ വേദനയിലാക്കിയ വേർപാടിന്റെ വാർത്തകളൊക്കെ ആയിരിക്കും. സമാന രീതിയിൽ തന്നെയാണ് ഉത്രാട നാളിലും നമ്മൾ വളരെ ദുഃഖത്തോടു കൂടി ഒരു വാർത്ത കേട്ടിരുന്നു. ആ വാർത്തയിൽ നിന്നും ഇപ്പോഴും പലരും മുക്തരായിട്ടില്ല എന്നുള്ളതാണ്. കാരണം നാളെ അത് നമ്മുടെ വീട്ടിലും നടക്കാൻ സാധ്യതയുള്ള ഒരു വാർത്തയാണ് എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെയൊന്നും ഒരിക്കൽ പോലും സംഭവിക്കരുത് എന്ന പ്രാർത്ഥന മാത്രമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അപകടം മനഃപൂർവ്വം വിളിച്ചു വരുത്താൻ എല്ലാവർക്കും പെട്ടെന്ന് കഴിയും. കാരണം നമുക്കൊന്നും സംഭവിക്കില്ല എന്നൊരു ആത്മധൈര്യം പലർക്കും ഈ ഉത്തരം യാത്രകൾക്ക് പ്രചോദനമാകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ അപകടത്തിൽ, അതായത് ochira യിലുണ്ടായ അപകടത്തിൽ മൂന്ന് പേരുടെ മരണം സംഭവിച്ചെങ്കിലും ചില കാര്യങ്ങൾ പറയാതെ വയ്യ എന്നുള്ളതാണ്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, അറിഞ്ഞിട്ടും ശ്രദ്ധിക്കാതെ പോകുന്ന, അറിഞ്ഞിട്ടും വളരെ പ്രാധാന്യം കൊടുക്കാതെ പോകുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവനെ പോലെ പോലും കവരുമെന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് യാത്രയാക്കിയിട്ട്, ബന്ധുവിനെ യാത്രയാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴിയിലുണ്ടായ അപകടത്തിലാണ് മൂന്ന് പേരുടെ ജീവൻ പൊലിഞ്ഞത്. കുടുംബത്തിലെ അഞ്ചു പേരും ആ എക്സ് യു വിക്കകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പുതിയ കാറായതിനാൽ തന്നെ ഒരു ചെറിയ കറക്കം കൂടിയാകുമല്ലോ എന്ന് കരുതി. പക്ഷേ ഇത്തരത്തിൽ വിമാനത്താവളത്തിലേക്ക് അർദ്ധരാത്രിയുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നതാണ് എപ്പോഴും നല്ലത് എന്നാണ് പലതരത്തിലുള്ള അപകട വാർത്തകൾ വായിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരമാവധി അത്തരം യാത്രകൾ ഒഴിവാക്കുക എന്ന് തന്നെ പറയാം. അതായത് അനാവശ്യ യാത്രയായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതായത് നമുക്കറിയാം, ഇപ്പോൾ വിമാനത്താവളത്തിലേക്ക് ഒരു വ്യക്തി പോകുന്നുണ്ട്, അല്ലെങ്കിൽ വിമാനം മാർഗം മറ്റൊരു രാജ്യത്തിലേക്കോ മറ്റിടങ്ങളിലോ പോകുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും ആളെ കൊണ്ടാക്കാനായിട്ട് രണ്ടോ മൂന്നോ വണ്ടി പിടിച്ചാണ് ഇവരെ കൊണ്ടാക്കാനായിട്ട് പോകുന്നത്. എന്നിട്ട് സെൽഫി എടുത്ത് സ്നേഹമായിട്ട് കെട്ടിപ്പിടിച്ച ഒന്ന് കരഞ്ഞിട്ട് നമ്മളവരെ യാത്ര അയക്കാറും പതിവായിരുന്നു. പക്ഷേ മിക്ക ഫ്ലൈറ്റുകളും, അതായത് ഏറെയും ഫ്ലൈറ്റുകൾ അർദ്ധരാത്രി സമയങ്ങളിലായിരിക്കും. പുലർച്ചെ ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി, അല്ലെങ്കിൽ പന്ത്രണ്ട് മണി, ഒരു മണി, ആ സമയങ്ങളിലായിരിക്കും ഫ്ലൈറ്റുകൾ എപ്പോഴും ചാർട്ട് ചെയ്യാറുള്ളത്, മിക്കപ്പോഴും മിക്ക യാത്രകളും. അത്തരത്തിലുള്ള യാത്രകളിൽ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഡ്രൈവറെ വെച്ച് മാത്രം വണ്ടി ഓടിക്കാൻ പരമാവധി ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നമ്മെ വിളിച്ച് വരുത്തുമെന്നുള്ളതാണ്. അതായത് ഇവിടെയും ochira യിലും K S R T C ബസ്സിലേക്ക് ഈ വണ്ടി വന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ വണ്ടി വന്ന് ഇടിക്കുമ്പോൾ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, K S R T C പതിയെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഈ വണ്ടിയാണ്, ഈ എക്സ് യു വി ആണ് വേഗത്തിൽ വന്നത്. അപ്പോഴാണ് ഒന്ന് ഉറങ്ങിപ്പോയതാണ്, ഡ്രൈവർ ഒന്ന് ഉറങ്ങിപ്പോയതാണ്. ഒരു സെക്കൻഡ് ഓഫ് ടൈം അത് മതിയാവും, സെക്കൻഡ്സ് ഓഫ് ടൈം അതിനുള്ളിൽ തന്നെ ഉറങ്ങിപ്പോയതുകൊണ്ടാണ് ഈ വലിയൊരു അപകടം ഉണ്ടായത് എന്നാണ് വ്യക്തമാകുന്നത്.
വ്യാഴാഴ്ചയാണ് നാട് ഉണർന്നത് ദുരന്ത വാർത്ത കേട്ട് എന്നുള്ളത്. രണ്ടു പേർക്ക് പരിക്കെന്നായിരുന്നു ആദ്യം കേട്ട വാർത്ത. എന്നാൽ പിന്നീട് ഒരു എട്ട് മണിയോടുകൂടിയാണ് രണ്ടുപേരല്ല, ആ വണ്ടിക്കകത്ത് അഞ്ചു പേർ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാകുന്നത്. എട്ട് മണി കഴിഞ്ഞപ്പോഴേക്കും തേവലക്കരയിലുള്ളവരാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് വ്യക്തമാകുന്നു. ആരാണ് എന്ന് വ്യക്തമായതോടുകൂടി തേവലക്കരയും ദുഃഖത്തിലായി. ബന്ധുവിനെ യാത്രയാക്കാൻ നെടുമ്പാശ്ശേരിയിലേക്ക് പോയി മടങ്ങുന്ന കുടുംബമാണ് അപകടത്തിൽപ്പെടുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളും ആശുപത്രിയിൽ എത്തിയതോടുകൂടി അന്തരീക്ഷം സങ്കടഭരിതമായി. പരിക്കേറ്റ പ്രിൻസിന്റെ ഭാര്യ ബിന്ദ്യയെ പ്രിൻസും രണ്ടു മക്കളും മരിച്ച വിവരം അറിയാതിരിക്കാനായി ആരെയും അങ്ങോട്ട് വിടാതെ നോക്കി. പ്രിൻസിന്റെ അച്ഛൻ തോമസും അമ്മയും ആശുപത്രിയിലെത്തി. വിതുമ്പിക്കൊണ്ട് നടന്നുവന്ന ഇരുവരെയും ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്നാണ് തുടർന്ന് ശാരീരിക അസ്വാസ്ഥ്യം തോന്നിയ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എല്ലാ പ്രതീക്ഷകളും തകർന്ന ഒരു കുടുംബത്തിന്റെ ദുഃഖം അവിടെ കണ്ടുനിന്നവരിലേക്കും പടർന്നിരുന്നു എന്ന് വ്യക്തമാണ്. ഉത്രാട ദിനം രാവിലെ തേവലക്കര പടിഞ്ഞാറ്റിൻകര പൈപ്പിൻ ജംഗ്ഷനിൽ ഇടി ഇടുത്തി പോലെയാണ് ആ വാർത്ത പരന്നത്. പൈപ്പ് ജംഗ്ഷന് നൂറ് മീറ്റർ കിഴക്ക് പൈപ്പ് റോഡിന്റെ അരികിലെ ആ വീട് വ്യാഴാഴ്ച അടഞ്ഞുകിടക്കുകയായിരുന്നു. prince വില്ല, അതായത് എടുത്തുണ്ടയിൽ വില്ലയിലെ അഞ്ചു താമസക്കാരിൽ മൂന്ന് പേരും മരിച്ചു, രണ്ടുപേർ ആശുപത്രിയിലുമാണ്. വിവരമറിഞ്ഞെത്തിയ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീടിന് പുറത്ത് നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. വീട് പൂട്ടി താക്കോലുമായാണ് പ്രിൻസും കുടുംബവും പോയത്. ബുധനാഴ്ച രാത്രിയും താൻ കണ്ട് സംസാരിച്ച പ്രിൻസും രണ്ടു മക്കളും അപകടത്തിൽ മരിച്ചെന്ന വാർത്ത വിശ്വസിക്കാനാകില്ലെന്നാണ് അയൽവാസി അബ്ദുൾ സലീമും പറഞ്ഞത്. വാഹനങ്ങളോടും യാത്രയോടും പ്രിൻസിന് കമ്പമുണ്ടായിരുന്നുവെന്ന് സലീം പറയുന്നു. നേരത്തെ വാങ്ങിയ എക്സ് യു വിയുടെ പുതിയ മോഡൽ വിപണിയിലെത്തിയപ്പോൾ prince സ്വന്തമാക്കിയിരുന്നു. ബന്ധുവിനെ വിമാനം കയറ്റിവിടാനുള്ള യാത്രയായിരുന്നു എങ്കിലും ഒരു കുടുംബയാത്രയുടെ മൂഡിലായിരുന്നു അവർ. ഇത്തരത്തിൽ കുടുംബയാത്ര നടത്തുമ്പോൾ രാത്രി യാത്ര പരമാവധി ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം പലർക്കും രാത്രി സഞ്ചരിക്കാൻ ഇഷ്ടമാണ്, രാത്രി യാത്രകൾ ഇഷ്ടമാണ്. അതുപോലെ തന്നെ പക്ഷെ അപ്പോഴും അവരറിയാതെ തന്നെ അവരുടെ ഉറക്കം ഒരു പക്ഷേ അതിന് സമ്മതിക്കില്ല എന്നുള്ളതാണ്. അതായത് ഡ്രൈവർ മാത്രം ഡ്രൈവ് ചെയ്യുന്നു, ബാക്കി കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ഉറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഡ്രൈവർക്കും ചിലപ്പോഴൊക്കെ ഉറക്കം വന്നേക്കാം, പക്ഷേ പിടിച്ചു നിൽക്കുന്നു. പക്ഷെ മനസ്സറിയാതെ എപ്പോഴോ ഒന്ന് ഉറങ്ങിപ്പോകുന്നു. അപ്പോൾ ഉണ്ടാകുന്ന ഒരു അപകടമാണ് വിളിച്ചു വരുത്തിയ അപകടം എന്ന് നമ്മളിപ്പോൾ പറയുന്നത്. പരമാവധി ഒഴിവാക്കേണ്ട ഇത്തരം ദുരനുഭവങ്ങൾ, ഇത്തരം അപകടങ്ങൾ അല്ലെങ്കിൽ ഇത്തരം നീക്കങ്ങൾ പരമാവധി മാറ്റി തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് വിമാനയാത്ര, വിമാനത്താവളത്തിലേക്ക് പോകുന്നവരെ ഒരു പ്രൊഫഷണൽ ഡ്രൈവറുമായി പോവുക, അതിനുശേഷം അവരെ യാത്രയാക്കുക. അതായത് എത്ര ഉറക്കം എഴുന്നേറ്റാലും ഡ്രൈവ് ചെയ്ത് എത്ര ദൂരം വേണമെങ്കിലും പോകുന്ന പോകാൻ കഴിയുന്ന കഴിവുറ്റ ഡ്രൈവർമാർ നമുക്കിടയിലുണ്ട്. നിരവധി അനവധി ആളുകൾ അത്തരത്തിലുണ്ട്. അവരെ വിശ്വസിച്ചാണ് ആണല്ലോ നമ്മൾ കെ എസ് ആർ ടി സിയിൽ പോലും യാത്ര ചെയ്യുന്നത്. K S R T C എന്നല്ല, മറ്റു ഒട്ടുമിക്ക വാഹനങ്ങളും ഒക്കെ നമ്മൾ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ളവർ അത്തരം യാത്രകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒഴിവാക്കുകയാണെങ്കിൽ ഇന്നും ആ കുടുംബം, ആ വീട്ടിലെ അഞ്ചു പേർ ഇന്നും ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും പത്ത് മണിയോടുകൂടിയാണ് തേവലക്കര പടിഞ്ഞാറ്റിൻകര prince വില്ലയിൽ നിന്ന് ഇവർ യാത്ര തിരിച്ചത്. ഭാര്യ ബിന്ദിയ, മക്കളായ ഐശ്വര്യ, അതുൽ, അൽക്ക എന്നിവരുണ്ടായിരുന്നു. രണ്ടു മാസം മുൻപ് വാങ്ങിയ പുതിയ എക്സ് യു വിയിൽ ഒരു കുഞ്ഞു കുടുംബ യാത്രയായിരുന്നു. യാത്രകൾ ആഘോഷിക്കാറുള്ള ആ കുടുംബത്തിന് വിമാനത്താവളത്തിൽ നിന്നുള്ള മടക്കയാത്ര ദുരന്തമാവുകയായിരുന്നു. വീട്ടിലേക്ക് തിരികെ എത്താൻ ഇരുപത് മിനിറ്റ് ശേഷിക്കെ ochira വലിയ കുളങ്ങരയിൽ റോഡ് അപകടത്തിലാണ് മൂന്നുപേരും മരിച്ചത്. prince ഉം അതുല്യയും അൽക്കയും അപകട സ്ഥലത്ത് തന്നെ മരിച്ചു. ഐശ്വര്യ ഗുരുതരമായ പരിക്കുകളോടുകൂടി ചികിത്സയിലാണ്. ഭർത്താവും രണ്ടു മക്കളും മരിച്ചതറിയാതെ ബിന്ദിയ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഭർത്താവിനെയും മക്കളെയും കാണണമെന്ന് പറഞ്ഞ് അവർ വാശി പിടിക്കുമ്പോൾ കരച്ചിലടക്കി നിസ്സഹായരായി നിൽക്കാനേ ബന്ധുക്കൾക്ക് കഴിയുകയുള്ളൂ. എന്തായാലും അവരുടെ പ്രാർത്ഥന ഇന്ന് നടക്കുകയാണ്. ഒരിക്കൽ പോലും ഇനി ഇങ്ങനെ ഒരു അപകടം ആവർത്തിക്കാതിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. അങ്ങനെ സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. യാത്രകൾ പോകുമ്പോൾ തിരിച്ച് നമ്മൾ സന്തോഷത്തോടു കൂടി അതേ വൈബോട് കൂടി തിരിച്ചു വരാൻ തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇത്തരത്തിൽ ഉറക്കം വരികയാണെങ്കിൽ സൈഡ് വണ്ടി സൈഡാക്കി ഒരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് ഉറങ്ങുക, പിന്നീട് വണ്ടി എടുക്കുക, അല്ലെങ്കിൽ കൂടെ പോകുന്നവർ സംസാരിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും വേർപാട് നമുക്ക് തളർത്താൻ, നമ്മളെ ഒക്കെ തന്നെ തളർത്തിക്കളയും പെട്ടെന്ന്. പക്ഷേ ഇനി ഇത്തരത്തിലുള്ള വേർപാടുകൾ വരാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. അനാവശ്യ യാത്രകൾ, യാത്ര ഈ രാത്രി യാത്രകൾ പരമാവധി ഒഴിവാക്കാം എന്നുള്ളതാണ് നമുക്ക് മുന്നിലുള്ള ഏക പോംവഴി.